ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ് ഖൈനി, ഗുഡ്ക, പാൻ മസാല തുടങ്ങിയവ. ഇന്നത്തെ യുവാക്കൾക്കിടയിൽ വളരെ സുലഭമായി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതിന്റെ പിക്ചറിൽ പോലും ക്യാൻസറിന്റെ വളരെ ഭീകരമായ ഒരു പിക്ചർ കൊടുത്തിട്ടും പല ആൾക്കാരും അതിപ്പോഴും ഉപയോഗിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു എൻഡ് റിസൾട്ട് അല്ലെങ്കിൽ പരിണാമം എന്ന് പറയുന്നത് ക്യാൻസർ ആണെന്ന് പലരും തിരിച്ചറിയുന്നുള്ളതാണ് അതിന്റെതായിട്ടുള്ള സത്യം. അപ്പൊ ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് വായിൽ വരുന്ന ക്യാൻസർ അസുഖത്തിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളുമാണ്. ഞാൻ ഡോക്ടർ വീണ ബി ഗംഗ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോ സർജനാണ്. വായിൽ വരുന്ന ക്യാൻസർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ കണ്ടുവരുന്ന ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് വൺ ആണ്. അപ്പൊ ഈ ക്യാൻസർ കേരളത്തിൽ പ്രത്യേകിച്ച് അത് കൂടുതലും കണ്ടുവരുന്ന നാക്കിലാണ്. നാക്കിന്റെ സൈഡിലാണ് ഏറ്റവും കൂടുതലായിട്ട് കേരളത്തിൽ അത് കണ്ടുവരുന്നത്. അതിന്റെ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഞാനിപ്പോൾ പറഞ്ഞ പുകയിലയാണ്. അപ്പൊ പുകയില എന്ന് പറയുന്നത് വലിക്കുന്ന പുകയിലയുണ്ട്, അതായത് ബീഡി, സിഗരറ്റ് എന്നിവ. ചൂയിങ് ടുബാക്കോ അല്ലെങ്കിൽ ചവയ്ക്കുന്ന ടുബാക്കോ ഉണ്ട്. അതാണ് നമ്മൾ ഈ പറഞ്ഞ കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ നാട്ടിൽ കണ്ടുവരുന്ന അടയ്ക്ക, പിന്നെ ചുണ്ണാമ്പ്, വെറ്റില തുടങ്ങിയവ ചേർത്തുള്ള പാനും നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ ഇതെല്ലാം കാർസിനോജൻസ് അടങ്ങിയ വസ്തുക്കൾ തന്നെയാണ്. ഈ പുകയില ഉൽപ്പന്നങ്ങൾ പലപ്പോഴും ക്യാൻസർ ഉണ്ടാക്കാനും പ്രീ മാലിഗ്നന്റ് കണ്ടീഷൻ, അതായത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില കണ്ടീഷൻസ് ഉണ്ടാക്കാനുമാണ് കാരണമാകുന്നത്. ഈ പുകയില ഉൽപ്പന്നങ്ങൾ കൂടാതെ മദ്യപാനം മദ്യപാനം പുകയിലോടൊപ്പം ചേരുമ്പോൾ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത ഇരട്ടിയാക്കുന്നു പലപ്പോഴും. അപ്പം ഇത് രണ്ടും ചേരുമ്പോൾ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെന്റേജ് കൂടുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായി ഷാർപ്പ് ടൂത്ത് അഥവാ കൂർത്ത പല്ലുകൾ. ഈ കൂർത്ത പല്ലുകൾ പലപ്പോഴും നാവിന്റെ സൈഡിലോ അല്ലെങ്കിൽ കവിളിലോ ആയി ഉരഞ്ഞുരഞ്ഞുരഞ്ഞ് ഒരു ലോങ് ടേം ആകുമ്പോഴത്തേക്കും ഒരു അൾസറായി മാറുന്നു, അല്ലെങ്കിൽ ഒരു വ്രണമായി മാറുന്നു. ഈ വ്രണം ഉണങ്ങാതെ ഇരുന്ന് പിന്നീട് അത് ക്യാൻസറായി പരിണാമപ്പെടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇത് വേദനയില്ലാത്തത് കൊണ്ട് പലരും തിരിച്ചറിയാറില്ല. അല്ലെങ്കിൽ വായ്പുണ്ണെന്നുള്ള പേരിൽ നമ്മൾ വീട്ടിൽ പല പൊടിക്കൈകളും ചെയ്ത് അതിനെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അത് വേദന ഉണ്ടാക്കി തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ അതിന്റെ സൈസ് കൂടുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഡോക്ടറെ സമീപിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും ഏർലി സ്റ്റേജ്, അതായത് ഒരു ഫസ്റ്റ് സ്റ്റേജിലുള്ള ക്യാൻസർ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ കണ്ടുപിടിച്ച് സ്വയം കണ്ടുപിടിച്ച് ഒരു ഓങ്കോ സർജൻ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ നമ്മൾ സമീപിക്കേണ്ടത്. പിന്നീട് ഇതിന്റെ ഞാൻ മുന്നേ പറഞ്ഞ പ്രീ മാലിഗ്നന്റ് കണ്ടീഷൻസ്, അത് എന്തൊക്കെ രീതിയിൽ നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാകാമെന്ന് പറയാം. പ്രീ മാലിഗ്നന്റ് കണ്ടീഷൻസ് ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും എന്തൊക്കെയാണ് അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ? ഒന്ന് ഈ പറഞ്ഞ അൾസർ തന്നെയാണ്, വ്രണം. നാവിന്റെ സൈഡിലോ നാവിലോ കവിളിലോ ഒക്കെ ആയിട്ട് വരുന്ന ചെറിയ ചെറിയ ഉണങ്ങാത്ത മുറിവുകൾ. ഇത് ഒരു നാലാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളം അവിടെ അതേപോലെ ഇരിക്കുകയാണ്. ചെറിയ ട്രീറ്റ്മെന്റിൽ പോലും യാതൊരു മുറിവ് ഉണങ്ങുന്ന ലക്ഷണങ്ങളും കാണുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മളൊരു ഡോക്ടറെ സമീപിക്കണം. രണ്ടാമതായിട്ട് നമുക്ക് വായിൽ വരുന്ന ചില വെള്ള പാടുകൾ അല്ലെങ്കിൽ ചുവന്ന പാടുകൾ, അതും അതേപോലെ തന്നെ ഇരിക്കുകയാണ്, ഉണങ്ങാതിരിക്കുകയാണ്, മാറാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ സമീപിക്കണം. പിന്നീട് വായിൽ വരുന്ന ചില തടുപ്പുകളാണ് ശ്രദ്ധിക്കേണ്ടത്. നാവിലാണെങ്കിലും കവിളിലാണെങ്കിലും ചെറിയ തടുപ്പുകൾ വന്നേക്കാം. അതുപോലെ കഴുത്തിലും ചെറിയ ചെറിയ മുഴകൾ, അതിനെ ലിംഫ് നോട്ട്സ് എന്ന് പറയും. അതും ഈ ഒരു ക്യാൻസർ അർബുദ രോഗത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഉമിനീർ പലപ്പോഴും ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ട് വേറെ രീതിയിൽ നമുക്ക് ലക്ഷണങ്ങൾ കാണാം. അത് ഈ വായിലുണ്ടാകുന്ന മുറിവുകളോ അല്ലെങ്കിൽ തടിപ്പുകളിൽ നിന്ന് വരുന്ന രക്താംശമാകാം. പിന്നെ നമ്മൾ വായിൽ തന്നെ ബേണിംഗ് സെൻസേഷൻ അഥവാ പുകച്ചിൽ അല്ലെങ്കിൽ എരിച്ചിൽ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് നമ്മൾ എരിവുള്ള ഭക്ഷണം അല്ലെങ്കിൽ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു എരിച്ചിൽ പുകച്ചിൽ അനുഭവപ്പെട്ടേക്കാം. ഈ അടയ്ക്ക അല്ലെങ്കിൽ അരിക്ക നട്ട് എന്ന് പറയുന്ന ഇതിൽ അടങ്ങിയിട്ടുള്ള ചില രാസവസ്തുക്കൾ, ആൽക്കലോയിഡ്സ്, ഇത് പലപ്പോഴും നമ്മുടെ വായിന്റെ ഉള്ളിൽ ഉള്ള ചർമ്മത്തിൽ ടൈറ്റ്നസ് ഉണ്ടാക്കുന്നു. ചെറിയ ചെറിയ ബാൻഡ്സ് ഉണ്ടാക്കി ടൈറ്റ്നസ് ഉണ്ടാക്കുന്നു. വായ തുറക്കാൻ ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും പല ആൾക്കാർക്കും ലക്ഷണങ്ങൾ കണ്ടേക്കാം. ഇതും ഒരു ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കണ്ടീഷനാണ്. അതിനെ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് പറയുന്നു. ഇത് പിന്നീട് ക്യാൻസർ ആവാൻ വളരെയധികം സാധ്യതയുള്ള ഒരു കണ്ടീഷനാണ്. അപ്പം ഇത്തരം ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഇത്തരം ശീലങ്ങൾ ഇപ്പോഴും പിന്നെ ശീലിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിന്റെ അപകടങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് വൈദ്യസഹായം തേടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായി ഈ ലക്ഷണങ്ങൾ കണ്ടുവരുന്നവർ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ക്യാൻസർ രോഗ വിദഗ്ധനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. ഈ വീഡിയോയിലൂടെ അറ്റ്ലീസ്റ്റ് ക്യാൻസർ പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. ഈ ഹാബിറ്റ്സ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നവർ അത് നിർത്താൻ ശ്രമിക്കുക. ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു ക്യാൻസർ രോഗ വിദഗ്ധനെ കാണേണ്ടതാണ്. Prevention is always better than cure. Early സ്റ്റേജിൽ നമുക്ക് ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ നമുക്ക് വേഗം അതിനെ ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായി മാറ്റാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.